ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
NILAMBUR ഇന്റെ ശില്പി ശിവാനന്ദന്റെ കരവിരുതിൽ ശ്രീബുദ്ധന്റെ ജീവൻ തുടിക്കുന്ന പ്രതിമയുടെ നിർമ്മാണം അവസാനഘട്ടത്തിൽ. തൃശൂർ ശോഭ സിറ്റിക്ക് സമീപമുള്ള ആർക്കിടെക്ട് സിനോജിനു വേണ്ടിയുള്ള ശ്രീബുദ്ധന്റെ പ്രതിമ EDAVANNA യിലെ തന്റെ വീട്ടിലാണ് ശിവാനന്ദൻ തയ്യാറാക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി ശിവാനന്ദൻ ഈ പ്രതിമയുടെ നിർമ്മാണത്തിലാണ്.
ജീവൻ തുടിക്കുന്ന ഈ പ്രതിമ കണ്ടാൽ ഒന്ന് നോക്കാതെ പോകാൻ കഴിയില്ല. അത്രയേറെ സാദൃശ്യമാണ് ശ്രീബുദ്ധനുമായി ഈ പ്രതിമയ്ക്കുള്ളത്. കഴിഞ്ഞ 35 വർഷത്തിലേറെയായി ശിവാനന്ദൻ പ്രതിമകളുടെയും ചുമർ ശില്പങ്ങളുടെയും നിർമ്മാണത്തിലാണ്. ശില്പനിർമ്മാണത്തിലൂടെ ലഭിക്കുന്ന ആത്മസംതൃപ്തി ഒന്ന് വേറെ തന്നെയാണെന്ന് ഈ കലാകാരൻ പറയുന്നു. ഏറ്റെടുക്കുന്ന പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷമേ അടുത്തത് ഏറ്റെടുക്കുകയുള്ളൂ. ഒരേ സമയം ഒന്നിൽ കൂടുതൽ പ്രതിമകളോ ശില്പങ്ങളോ നിർമ്മിക്കാൻ കഴിയില്ല. കാരണം മനസ്സ് പൂർണ്ണമായി സമർപ്പിച്ചു വേണം ഓരോന്നും പൂർത്തീകരിക്കാൻ എന്നാണ് ശിവാനന്ദൻ പറയുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നിരവധി ക്രൈസ്തവ ദേവാലയങ്ങളിലെ അൾത്താരകളിൽ യേശുദേവന്റെ അന്ത്യ അത്താഴത്തിന്റെയും യേശുദേവന്റെ ഉയിർപ്പിന്റെയും തിരുകുടുംബത്തിന്റെയും ചുമർ ശില്പങ്ങൾ ഇതിനകം ശിവാനന്ദന്റെ കരവിരുതിൽ പിറവിയെടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ക്ഷേത്രങ്ങളിൽ ജീവൻ തുടിക്കുന്ന ചുമർ ശില്പങ്ങളും ശിവാനന്ദന്റെ കരവിരുതിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അനന്തശയനം, ഗീതോപദേശം, ഗണേശശില്പം തുടങ്ങി നിരവധി ചുമർ ശില്പങ്ങളാണുള്ളത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഹൈന്ദവ ക്രൈസ്തവ ആരാധനാലയങ്ങളിൽ നിരവധി ചുമർ ശില്പങ്ങൾ നിർമ്മിച്ചു നൽകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് ശിവാനന്ദന്റെ മുഖത്ത് തെളിയുന്നത്. EDAVANNA സ്വദേശിയായ ശിവാനന്ദൻ ചുമർ ശില്പങ്ങളുടെയും പ്രതിമകളുടെയും നിർമ്മാണത്തിലേക്കിറങ്ങുമ്പോൾ മുൻപരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. മനസ്സിൽ രൂപം കൊള്ളുന്ന ദൈവങ്ങളുടെ രൂപങ്ങൾ മാസങ്ങളോളം സമയമെടുത്ത് ചുമർ ശില്പങ്ങളാക്കി മാറ്റുകയായിരുന്നു. തുടർന്ന് സ്വന്തമായി പഠിച്ച ചിത്രകലയിൽ ഡിപ്ലോമയും കരസ്ഥമാക്കി. ഓരോ ചുമർ ശില്പങ്ങളും പൂർത്തീകരിച്ച് അത് ആരാധനാലയങ്ങളിൽ ഇടം പിടിക്കുമ്പോഴുള്ള സന്തോഷവും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്ന് ശിവാനന്ദൻ പറയുന്നു.
ചെയ്യുന്ന ഓരോ വർക്കുകളും നമ്മൾ ഓരോ വർക്കിനനുസരിച്ചാണ് നമ്മൾ ഇത് ഉണ്ടാവുക. സ്പീഡൊക്കെ നമ്മൾ മൂഡിനനുസരിച്ച് നമ്മൾ കുറച്ച് ടൈം ചോദിച്ചിട്ടാണ് വർക്കുകളൊക്കെ ചെയ്യുന്നത്. പിന്നെ വർഷങ്ങളായിട്ട് ഞാനിപ്പോൾ ഒരു 10-20 അത് 20 വയസ്സിൽ തന്നെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, വർക്ക് തുടങ്ങിയിട്ടുണ്ട്. പല പള്ളി ചർച്ചുകളിൽ വർക്കുണ്ട്, അൾത്താരയിലേക്കുള്ള വർക്കുകളുണ്ട്. കാക്കനാട് ബിഷപ്പ് ഹൗസിലൊക്കെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് അതിൻ്റെ അൾത്താരയിൽ. അങ്ങനെ കുറച്ച് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും, പിന്നെ തൃശ്ശൂരിൻ്റെ ഈ തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ഇതിൽ എനിക്കുള്ളൊരു സുഖം എന്ന് പറയുമ്പോൾ നമ്മളൊരു ജീവിതം ഒരു പാട്ട് പോലെ അല്ലെങ്കിൽ ഒരു സംഗീതം പോലെ അല്ലെങ്കിൽ നമ്മളെ ചിത്രം ഈ ചെയ്യുമ്പോൾ ജീവിതത്തിൽ നമുക്ക് ഉള്ള സന്തോഷമുണ്ടല്ലോ, ഈ വർക്കിൽ എനിക്കത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ വർക്കും എനിക്ക് എൻ്റെ നമ്മളെ സ്വന്തം ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, സംതൃപ്തിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വർക്ക് ഭയങ്കര തൃപ്തിയോടെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കോവിഡ് കാലത്ത് മാത്രമാണ് അല്പം ഇടവേള ലഭിച്ചത്. ഈ സമയം സോഷ്യൽ മീഡിയയിലൂടെ താൻ നല്ലൊരു ശില്പി മാത്രമല്ല ഗായകൻ കൂടിയാണെന്നും ശിവാനന്ദൻ തെളിയിച്ചു. സിമന്റ്, കളിമണ്ണ് എന്നിവയാണ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. East Live, Nilambur.